പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Sreenarayana ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം തലപ്പള്ളി എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിക്കാൻ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു.
Thalappilly S N D P union president M S Dharmarajan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ശ്രീനാരായണ ഹാളിൽ വെച്ച് ചേർന്ന ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹി യോഗം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം പ്രൗഢമാക്കി നടത്താൻ തീരുമാനിച്ചു. ചിങ്ങം ഒന്ന് പതാക ദിനാചരണം, ഗുരുദേവ സന്ദേശ വാഹന വിളംബര ജാഥ, ഘോഷയാത്ര, പൊതുസമ്മേളനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നീ പരിപാടികളോടുകൂടിയാണ് ഈ വർഷത്തെ ജയന്തി ആഘോഷം സംഘടിപ്പിക്കുന്നത്. Thalappilly S N D P union secretary T R Rajesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഈശ്വരാരാധന ക്ഷേത്ര ദർശനം സാധ്യമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണെന്നാണ് നമ്മുടെ ഈ തലമുറയുടെയും നമ്മുടെ പുതിയ തലമുറയുടെയും ഒക്കെ മനസ്സിലുള്ള അവർക്ക് ലഭിച്ചിട്ടുള്ള അറിവ്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്നും അതല്ല സത്യമെന്നും സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഈ നൂറാമത് പ്രതിഷ്ഠാവാർഷികം. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീനാരായണ ഗുരുദേവൻ വന്ന് ഈ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുമ്പോൾ അന്ന് നമ്മുടെ മുന്നിൽ ക്ഷേത്രവാതിലുകളൊന്നും തുറന്ന് തുറന്ന് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന മഹാക്ഷേത്രങ്ങളുടെ വാതിലുകൾ ഈഴവരായ പിന്നോക്കക്കാരായ നമ്മുടെ മുന്നിൽ തുറക്കാൻ സമ്മതം അറിയിച്ചത്. എന്ന രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണവും നമ്മളെ ചരിത്രം തെറ്റായി ധരിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിൽ നമ്മൾ ചിലരെങ്കിലും അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ഇനി അതിൽ മാറ്റമുണ്ടാകണം. പുതിയ തലമുറ തെറ്റ് പഠിച്ചു വളരാൻ പാടില്ല. അവർക്ക് ശരിയായ യാഥാർത്ഥ്യങ്ങളെ അവരുടെ മനസ്സിലേക്കും അവരുടെ ഹൃദയങ്ങളിലേക്കും എത്തിക്കുവാൻ നമുക്ക് കഴിയണം.
യോഗം ഡയറക്ടർ ബോർഡ് അംഗം V V Sivadasan, union councillor P G Binoy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ചയാണ് ഈ വർഷത്തെ Gurudeva Jayanti. V C V news, Vadakkanchery.